അസ്സലാമു അലൈക്കും വാഹത്തുള്ള വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരുപാട് റിഖറുകളുണ്ട് ദുആകളുണ്ട് സ്വലാത്തുകളുണ്ട് പരിശുദ്ധ ഖുർആാനുണ്ട് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തുകളുണ്ട് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ദിവസം എഴുപത് വട്ടം ചൊല്ലിയാൽ നമ്മുടെ നൂറ് ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്ന അത്ഭുതകൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുണ്ട് നാം ഇന്ന് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് ജോലിയില്ലാത്തവരുണ്ട് കച്ചവടമില്ലാത്തവരുണ്ട് ബിസിനസ് തകർന്നവരുണ്ട് അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ദിക്കറ് വെള്ളിയാഴ്ച ദിവസം നല്ല ഇഹലാസോടെ നല്ല നീയത്തോടു കൂടെക്ക് ദിക്കറും എന്ന് പറയാം ദുവാ എന്ന് പറയാം ഇത് ചൊല്ലിയാൽ ഒരാഴ്ചക്കുള്ളിൽ നമുക്കതിന്റെ റിസൾട്ട് കിട്ടും നാം ഇത് ചെയ്യുമ്പോൾ നല്ല ഇഹലാസ് നല്ല ഉദ്ദേശം നല്ല നീയത്ത് കിബിലക്ക് മുന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ വിഷമം തീരണം സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറിക്കിട്ടണം ജീവിതത്തിൽ കുടുംബത്തിൽ വീട്ടിൽ ഭാര്യ മക്കളിൽ സന്തോഷമുണ്ടാകണം എന്ന നീയത്തോടു കൂടെ ചൊല്ലിയാല് പെട്ടെന്ന് ഫലം ലഭിക്കും ജാ അ ഫീ കിതാബി ബിസ്ബാഹി ളുലാമി വ ബഹിജത്തിൽ അനാമി ഫീ ശർഹി ലൈൽൽ മറാം എന്ന ഗ്രന്ഥത്തിൽ കാണാം മൻ ഖറഅ ഒരാൾ ഓതിയാൽ ബഅദ സ്വലാത്തിൽ ജുമുഅ ജുമുഅ നസ്കാർം കഴിഞ്ഞതിന്റെ ശേഷം ആണുങ്ങൾ ജുമുഅ നസ്കാർം കഴിഞ്ഞ പെണ്ണുങ്ങൾ ളുഹർ നസ്കാർം കഴിഞ്ഞതിന്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്

പുരോഗതി ഉണ്ടാകും ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും അവന്റെ ജോലിയിലും എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും കടങ്ങൾ ഉണ്ടെങ്കിലും അത് കിട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കും വീട്ടിൽ നല്ല സന്തോഷം ഉണ്ടാകും മറ്റു റിപ്പോർട്ടിൽ കാണാം ഒക്കാഹുലിയൂറ് ആവശ്യങ്ങൾ അതിൽ എഴുപതെണ്ണം ആവശ്യങ്ങളാണ് കാരണം കൂടുതലും ആവശ്യങ്ങളുള്ളത് മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിലാണ് മുപ്പത് ദുന്യാവിലെ ആവശ്യങ്ങളാണ് അപ്പൊ നല്ലൊരു നല്ലൊരു നിന്റെ ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് നീ സമ്പത്ത് നൽകണം ഹറാമിൽ നിന്ന് എന്നെ നീ കാക്കണം ഹറാമായ ഒരു സമ്പാദ്യം ഒരു മുതല് ഒരു പണം എനിക്ക് ആവശ്യമില്ല എനിക്കത് വേണ്ട എനിക്ക് ഹലാലായ മാർഗത്തിലൂടെ എന്നെ നീ സമ്പന്നനാക്കണം നിന അം ഫതിരിക്കണം നിന്റെ ഫതിലിൽ നിന്ന് എനിക്ക് ഐശ്വര്യം നൽകണം സമ്പത്ത് നൽകണം നല്ലൊരു അയാൾ നല്ല അർത്ഥമുള്ളൊരു അയാൾ ചില ആളുകൾ ഇതിന്റെ ദുവാ എന്ന് പറയുന്നു ചില ആളുകൾ എന്ന് പറയുന്നു ഏതായാലും ദുആയും ദിക്റും ഒക്കെയും അള്ളാഹുവിനെ സ്മരിക്കാനുള്ളതാണ് ഇത് നാം ചെയ്യുക ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസ് ഉണ്ടായിരിക്കണം നല്ല ഉദ്ദേശം ഉണ്ടായിരിക്കണം നല്ല ഉദ്ദേശത്തോടുകൂടെ ഇഹലാസോടുകൂടെ കിബിലക്ക് മുന്നിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും കുറെ ആളുകൾ പറയുന്നു ഞാൻ കുറെ കാലമായി ദിക്രു ചൊല്ലാൻ തുടങ്ങി സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി പരിശുദ്ധ ഖുർആൻ ഓതുന്നു ഇങ്ങനെ ഒരുപാട് ഔറാദുകൾ ചൊല്ലുന്നു ആത്മീയ മജലിസുകളിൽ പങ്കെടുക്കുന്നു അതേപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു ഒരു ഫലം കിട്ടുന്നില്ല അപ്പൊ ഏതൊരു കാര്യത്തിനും നാം ഇറങ്ങുമ്പോൾ നമ്മൾ വായ്മ പിന്നീ നമ്മുടെ നീയത്ത് ആദ്യം നന്നാക്കണം നീങ്ങത്ത് നന്നാക്കി നാം അതിലേക്ക് ഇറങ്ങിയാൽ ഉറപ്പായും തീർച്ചയായും അതിന്റെ ഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കും ഇത് പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിലാണ് എൻ്റെ പ്രയാസങ്ങള് തീർന്നു കിട്ടും ഈ മഹത്തായ ദുആയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തീർത്തു ജീവിതകാലം മുഴുവനും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ അല്ലാഹു നമുക്ക് അള്ളാഹുനമുക്ക് നമ്മുടെ കടങ്ങളൊക്കെയും അള്ളാഹു കിട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ കടത്തോടുകൂടെ ആരെയും അല്ലാഹു പെട്ടെന്ന് മരിപ്പിക്കാതിരിക്കട്ടെ വീടില്ലാത്തവർക്ക് അല്ലാഹു വീട് നൽകട്ടെ മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കൾ നൽകട്ടെ മാരകമായ എല്ലാവിധ എല്ലും പേരറിയുന്നതും അറിയാത്തതുമായ എന്തെല്ലാം രോഗങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിലോത്തുണ്ടോ നമ്മുടെ ശരീരങ്ങളിലുണ്ടെങ്കിലും അതിൽ നിന്ന് അതിൽ നിന്നെല്ലാം അള്ളാഹുവിൻ്റെ അമ്മയും നമ്മുടെ കുടുംബത്തെയും മരുമക്കളെയും മാതാപിതാക്കളെയും ജ്യേഷ്ഠനുജന്മാരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എല്ലാവിധ വൈറസുകളിൽ നിന്നും നമ്മെ കാത്തിരി ഈ പരിശുദ്ധ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാൻ അള്ളോഹനമുക്ക് തോഫിക് ചെയ്യട്ടെ അമീനീൻ അസ്സലാ